അസലാമുലൈക്കും എന്തൊക്കെ ഉണ്ട് വർത്താനം വർത്താനൊക്കെ എല്ലാവർക്കും സുഖമല്ലേ നമുക്ക് കുഴപ്പമൊന്നുമില്ല അലഹമ്മൂലത്തായിട്ട് അങ്ങനെ പോകേണ്ട നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനും വിശേഷമൊക്കെ കമൻ്റ് കൂടെ അറിയിച്ചാൽ മറക്കല്ലേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരും ഇതുവരായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്ത് വരുന്ന ബെല്ലും അമർത്തി കൊടുത്തങ്ങാണ്ട് ഓളമർത്തി കൊടുക്കാനൊന്നും നിങ്ങൾ ആരും മടിച്ചു നിൽക്കല്ലേ കേട്ടോ ഇൻഷാല്ല ഇന്ന് നമ്മൾ വന്നിരിക്കണത് ബാക്കി വന്ന ചോറും അതേപോലെ തന്നെ ഗതമ്പ് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി തന്നെയാണ് കേട്ടോ അപ്പോൾ എങ്ങനെ ഇത് ഉണ്ടാക്കണമെന്നില്ല നോക്കാം ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ചോറ് മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം ഞാനിവിടെ വളരെ കുറച്ച് എമൗണ്ട് എടുത്തുകൊണ്ട് തന്നെ ചെറിയ ജാറിലാണ് ഇത് അരച്ചെടുക്കുന്നത് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ പിന്നെ ഇതിലേക്ക് ഒട്ടും വെള്ളം വയ്ക്കാതെ വേണം ഞമ്മളിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇതിൽക്ക് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടിയൊക്കെ ആഡ് ചെയ്യണം ഞാനിവിടെ നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത് അതിനുശേഷം ഒരു ചെറിയ രണ്ട് തണ്ട് മല്ലിയിലും അതേപോലെ തന്നെ ഒരു പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും ആ ഒരു പലഹാരം ഉണ്ടാക്കാൻ ആവശ്യമായ ഉപ്പ് നമ്മൾ അതിൽക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇത് എല്ലാം കൂടെ ചേർത്തിട്ട് ഒപ്പം തന്നെ ഒരു അര ടീസ്പൂണിൻ്റെ മുകളിൽ കണ്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ കൂടെ ചതച്ച് വെച്ചതാണ് അത് നമ്മൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂണിൻ്റെ മുകളിൽ കണ്ടിട്ട് അതും ചേർത്ത് കൊടുത്ത് നല്ല പോലെ നമ്മൾ അരച്ചെടുക്കണം ഇതാ കണ്ടല്ലേ ഈ ഒരു രൂപത്തിൽ തന്നെ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട് ഇത് നമുക്ക് ഈ ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം ഈ ഒരു പലഹാരം എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ ചോറ് കൊണ്ടാണ് ഉണ്ടാക്കിയതെന്നുള്ളത് നമുക്ക് തോന്നില്ല മാത്രമല്ല ഇത് നമുക്ക് വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യും അങ്ങനെ നമ്മളിത് മൊത്തമായിട്ടും ഈ ഒരു പാത്രത്തിൽ കൊഴിച്ചു കൊടുത്തിട്ടുണ്ട് ആദ്യം തന്നെ നമ്മൾ എടുത്ത് മാറ്റി വെച്ച ഗോതമ്പ് പൊടി കുറേശായിട്ട് ഇതിക്ക് ചേർത്ത് കൊടുക്ക കേട്ടോ ഇത് നമുക്കൊന്ന് കുഴച്ചെടുക്കേണ്ടതുണ്ട് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുഴച്ചെടുക്കുന്ന ടൈമിൽ നമ്മൾ ഒട്ടും വെള്ളം ചേർക്കണ്ട ചോറ് അരച്ചെടുക്കുന്ന ടൈമിൽ നമ്മൾ ചേർക്കണ ഉപ്പ് ഈ ഒരു ഗോതമ്പ് പൊടിയിൽക്കും കൂടി ഞമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആ ഒരു രീതിക്ക് ചേർത്ത് കൊടുത്താൽ മതി എന്നാൽ പിന്നെ പിന്നീട് നമുക്ക് നമുക്കിതിൽക്ക് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമായിട്ട് വരില്ല കേട്ടോ അപ്പോൾ ഞാൻ ആ ഒരളവിലാണ് ചേർത്തിട്ടുണ്ടായിരുന്നത് അപ്പോൾ ഇതുപോലെ ഇനി കൈ വെച്ചിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക പറ്റേ നമ്മൾ ചപ്പാത്തിക്കൊന്നും കുഴക്കണം ആ ഒരു പരുവത്തിലൊന്നും ആവണ്ട ജസ്റ്റ് ഈ ഒരു എന്താ ഗോതമ്പ് പൊടി ഇതിലൊന്ന് നനഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ ആ ഒരു രീതിക്കാണ് ഇത് ചെയ്തെടുക്കണത് നമ്മൾ കുഴച്ചിട്ട് ഒരു ഉരുളാക്കി പരുവത്തിലൊന്നും എടുക്കേണ്ട ആവശ്യമല്ല കൈ കൊണ്ട് നമ്മളിത് കുഴച്ചെടുക്കുമ്പോൾ നമ്മൾ കയ്യുമൊക്കെ ഒട്ടിപ്പൊടിച്ചിരിക്കാനും ചാൻസ് ഉണ്ട് അതൊന്നും കുഴപ്പമില്ല എന്നാലും നമുക്കിത് കുഴഞ്ഞ് കിട്ടും നല്ല പോലെ എന്താ ലൂസാവരുത് നല്ലോണം ടൈറ്റ് ആകും ചെയ്യരുത് ആ ഒരു രീതിക്കാണ് കേട്ടോ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മൾ കയ്യിൽ ലേശം വെള്ളം പരറ്റി കൊടുക്കുക അതിന് ശേഷം അതേപോലെ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യണത് ചെറിയ ഒരു ഉരുള എടുത്തിട്ട് ഇതുപോലെ കയ്യിൽ വെച്ചിട്ടൊന്ന് പരത്തിയിട്ട് ഇതിന് ചെറിയൊരു ഹോള് നമ്മൾ വട ആക്കി എടുക്കുകയാണ് ചെയ്യണത് ഷേപ്പ് നിങ്ങൾക്ക് ഏത് കോലത്തിൽ വേണമെങ്കിലും ആക്കുക അങ്ങനെ വട പരുവത്തിലാക്കിയാൽ നമുക്കിതിൻ്റെ എല്ലാ ഭാഗവും പെട്ടെന്ന് വെന്ത് കിട്ടും അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യണത് കേട്ടോ നടുക്കൊരു ഹോളും കൂടിയും ചേർത്ത് കൊടുത്താൽ ആ നടുക്ക് ഭാഗം എണ്ണയൊക്കെ കയറിയിട്ട് നല്ല നല്ല പോലെ നമുക്കിത് ആയി കിട്ടും ഈ ഒരു പരുവത്തിൽ തന്നെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് മുഴുവനായിട്ടും ആക്കിയെടുക്കാം നമ്മൾ ഈ ഒരു ചെറിയ ഒരളവിൽ തന്നെ ഇത് എടുക്കുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം ഒരു പത്തെണ്ണമാണ് കിട്ടണത് കേട്ടോ ഈ ഒരളവിൽ നമ്മൾ എടുക്കുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് അതിലും കൂടുതൽ പലഹാരം വേണം എന്നുണ്ടെങ്കിൽ ചോറും കാര്യങ്ങളൊക്കെ നിങ്ങൾ അതിനനുസരിച്ച് ഇങ്ങാണ്ട് കൂട്ടി എടുത്താൽ മതി ഇതിലേക്ക് നമ്മൾ ഏകദേശം ഒരു അരക്കപ്പ് തികയാത്ത രൂപത്തിലാണ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തത് പിന്നെ അരക്കപ്പാണ് ചോറ് ചേർത്തത് അത് മാത്രമാണ് കാര്യമായിട്ട് നമുക്ക് ഇതിൽക്ക് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് ബാക്കിയൊക്കെ പിന്നെ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവണേ കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ ഇതിൽക്കും ആവശ്യമായിട്ട് വരുന്നത് അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു പലഹാരം ട്രൈ ചെയ്യണം കേട്ടോ അപ്പോൾ നാലുമണിക്കൊക്കെ നമുക്ക് ഒന്നും ചായക്കടി ഇല്ലാത്ത ടൈമിലൊക്കെ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂട്ടോ അപ്പോൾ എല്ലാവരും ഇതൊന്നും ഉണ്ടാക്കി നോക്കണം അങ്ങനെ ഇതെല്ലാം നമ്മൾ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടില്ലേ ഈ ഒരു പരുവത്തിൽ പത്തെണ്ണമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കളറൊക്കെ ഇതിമ വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞളൊക്കെ ചേർത്ത് കൊടുക്കാം ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ നല്ലൊരു പച്ചപ്പുള്ള എരിവും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല ഇനി നമ്മൾ ചട്ടി വെച്ചിട്ട് അതിൽക്കൊരു നുള്ള എണ്ണ ഒഴിച്ചുകൊടുത്താൽ മതി ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ എണ്ണയെ കുടിക്കൊന്നുമില്ല അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു എണ്ണ മതിയാവും ഇത് മുഴുവനായിട്ടും പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ എണ്ണ നല്ലപോലെ ചൂടായതിനു ശേഷം ഇട്ട് കൊടുക്കുക ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ കാക്കി വെക്കാം കേട്ടോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പുറഭാഗം പെട്ടെന്ന് കരിഞ്ഞും പോകും നമ്മൾ അപ്പസോടെ കാര്യങ്ങളൊന്നും ചേർക്കാത്തോണ്ട് തന്നെ ഇതിൻ്റെ ഉൾഭാഗം വെക്കണമെങ്കിൽ നമുക്ക് ലോ ഫ്ലെയിമിൽ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട് അപ്പോൾ ആദ്യം തന്നെ ഞാൻ രണ്ടെണ്ണം ഇവിടെ ഈ ഒരു എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് രണ്ട് ഭാഗവും മറിച്ചും തിരിച്ചു ഇട്ടിട്ട് നല്ലപോലെ ആവണം വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം ഇട്ട് കൊടുത്ത് ഇതുപോലെ മുകളിൽക്കൊന്ന് തേവി കൊടുത്ത് കഴിഞ്ഞാൽ നമുക്കത് മറിച്ചിട്ട് കൊടുക്കുക മറിച്ചിട്ടിട്ട് വീണ്ടും നമ്മൾ ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ എല്ലാ ഭാഗവും ഒരുപോലെ വന്ത് കിട്ടാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ അത് മറിച്ചും തിരിച്ചും ഒക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കുന്നത് ഏകദേശം ഒരു ബ്രൗൺ കളർ കളറാവുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുക അപ്പോൾ ഫ്ലെയിം ഒരിക്കലും ലോ ഫ്ലെയിം ഫ്ലെയിമാക്കാൻ മറക്കരുത് കേട്ടോ ആ ഒരു രീതിക്ക് വേണം ഞമ്മളാക്കിയെടുക്കാൻ കണ്ടോ ഈ ഒരു അളവിലാവുമ്പോൾ തന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയെടുക്കാം അങ്ങനെ എന്താ ഫസ്റ്റത്തെ ട്രിപ്പ് നമ്മൾ നല്ലപോലെ ബ്രോണായിക്കണ് അത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് ഇനി നമ്മൾ ലോ ഫ്ലെയിമിൽ കാക്കി വെക്കാൻ മറക്കരുത് കേട്ടോ ഒന്ന് കൂട്ടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കാക്കി വെക്കാൻ മറക്കരുത് പിന്നീട് ഞാൻ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തത് നാലെണ്ണം വീതമാണ് അങ്ങനെ നമുക്ക് മൂന്ന് പ്രാവശ്യം കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടുകയും ചെയ്തു കേട്ടോ അപ്പം നല്ല വൃത്തിക്കുള്ള നല്ല ടേസ്റ്റുള്ള ഒരു പലഹാരമാണ് തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുക ഇനി ഗോതമ്പ് പൊടീൻ്റെ ഫ്ലേവർ ഒന്നും ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് വല്ലാതെ ഗോതമ്പ് പൊടിൻ്റെ ഫ്ലേവർ ഒന്നും ഉണ്ടാവില്ല എങ്കിൽ പോലും ഞാൻ അതിൻ്റെ ഒരു ചൊവയും കാര്യങ്ങളൊന്നും ഇഷ്ടമില്ലാത്തവര് ആ ഒരു ഭാഗത്ത് മൈദപ്പൊടി ചേർത്ത് കൊടുത്താലും മതി കിട്ടും അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ട് കിട്ടും പക്ഷെ അത്രയും ഹെൽത്തി ആവില്ല അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ഇത് ഇതേപോലെ തന്നെ മറിച്ചും തിരിച്ചു ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുത്താൽ മതിയാകും ഉൾഭാഗമൊക്കെ നമുക്ക് ശരിക്കും വന്ന് കിട്ടും നല്ല വൃത്തിക്കന്നെ ആയി കിട്ടും പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല ഒരുപാട് റെസിപ്പികൾ നമ്മൾ അപ്ലോഡ് ചെയ്തതുണ്ട് ഇൻഷാല്ല കാണാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ മറക്കരുത് അതേപോലെ തന്നെ നിങ്ങൾക്കതിൽ ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ ഉണ്ടാക്കി നോക്കാനും അതിൻ്റെ അഭിപ്രായങ്ങൾ അതിൻ്റെ ചുവട്ട് അറിയിച്ചാനൊന്നും അറിയിച്ചാൻ ഒന്നും നിങ്ങളാരും മടിച്ചു നിൽക്കരുത് കേട്ടോ അപ്പോൾ ഇതും അതേപോലെ തന്നെ ഏകദേശം ഒരു ബ്രൗൺ കളർ ആയപ്പോൾ നമ്മളിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട് ഇനി അതുപോലെ ഒരു ട്രിപ്പും കൂടി ഉള്ളൂ ഞങ്ങൾക്കത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളൂ കേട്ടോ അതും കൂടി നമുക്കതുപോലെ തന്നെ ഒന്നാക്കിയെടുക്കാം ഇതായപ്പോഴും നമുക്ക് ഈയൊരു നാലെണ്ണം ഇങ്ങനെ മുങ്ങി നിൽക്കാനുള്ള ആ എണ്ണ അതിൽ തന്നെ കാണും കാരണം നമ്മൾ ഈ ഒരു പലഹാരം എണ്ണ ഉള്ളേക്കൊന്നും കുടിക്കൂല ആ പുറഭാഗം ബ്രൗൺ ആവാനുള്ള ഒരെണ്ണ മാത്രമേ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരുന്നുള്ളൂ അങ്ങനെ നമ്മളിത് മുഴുവനായിട്ടും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് നമ്മൾ ഈ ഒരു പലഹാരം മുഴുവനായിട്ട് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇതാ കണ്ടില്ലേ ഈ ഒരളവിലാണ് നമുക്ക് കിട്ടുന്നത് ഇതാ കണ്ടില്ലേ നമ്മൾ ഈ ഒരു പലഹാരം ഞാൻ ഇങ്ങൾക്കൊന്ന് പൊളിച്ചും കാണിച്ചു തരുന്നുണ്ട് അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയാണ് എന്നുള്ളത് കേട്ടോ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരമാണ് നമുക്ക് സോസും അതേപോലെ തന്നെ മയോണൈസൊക്കെ കൂട്ടി കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് പിന്നെ കട്ടൻ ചായക്കാണെങ്കിലും ഒക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ് തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായം ഇതിൻ്റെ ചോട്ടിൽ അറിയിക്കണം മാത്രമല്ല ഇഷ്ടമായാലും ലൈക്ക് അടിച്ചാനും അടിച്ചു നിൽക്കരുത് അപ്പോൾ ഇന്നത്തെ നമ്മൾ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഞാൻ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസലാമലൈക്കും